ഇപ്പം അഞ്ച് ചായയിൽ രണ്ട് വിത്തൗട്ട്. ഉപ്പ കുറേ മുപ്പത്താറ് കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഉപ്പേനെ ഇനി വിട്ടാൽ ശരിയാവില്ല, അത്രയും കൊല്ലമായില്ലേ. അപ്പോൾ ഉപ്പേനെ ഹെൽപ്പ് ചെയ്യാൻ ഞാനും കൂടി ഇവിടെ ഉണ്ട്. ഞാൻ ആക്ച്വലി ടീച്ചറാണ്. സൽക്കാരപ്രിയരായ കോഴിക്കോട്ടുകാരാണല്ലോ. അപ്പം നമ്മളും എല്ലാവർക്കും സന്തോഷത്തോട് കൂടിയിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഫുഡ് പൈസക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ നമ്മളെ മനസ്സ് നിറഞ്ഞിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കാർക്കും സന്തോഷം, നമുക്കും സന്തോഷം.
അപ്പോൾ നമ്മളുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് കാരാപ്പറമ്പ് മജീദ് ഖാൻ്റെ തട്ടുകടയിലാണുള്ളത്. എൻ്റെ പുറകിൽ കാണുന്ന തിരക്ക് കാണുന്ന ഒരു കുഞ്ഞു കട ഉണ്ടോ, അത് മജീദ് ഖാൻ്റെ തട്ടുകട. എഴുപത് രൂപയ്ക്ക് പുട്ടും ബീഫും, എഴുപത് രൂപയ്ക്ക് കപ്പയും ബീഫും, എഴുപത് രൂപയ്ക്ക് നെയ്ച്ചോറും ബീഫൊക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു കട. മാത്രമല്ല കോഴിക്കോടൻ സ്നാക്സുകൾ ഒരുപാടുണ്ട്. മജീദ് ഖാൻ്റെ സ്പെഷ്യൽ ചായ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വൈകുന്നേരം നാല് മണിക്ക് തുറന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ പ്രവർത്തിക്കുന്ന ഒരു കുഞ്ഞു കടയിലെ വലിയ വിശേഷങ്ങൾ കാണാം. വരി.
പേര് ജസീറ എന്നാണ്. മജീദ് ഖാൻ്റെ ഒറ്റപുത്രിയാണ് ഞാൻ.
ആ ആ
മജീദ് ഖാൻ ആണും പെണ്ണുമായിട്ടുള്ള മോളാണ്.
മോളാണ്. അപ്പോൾ ഉപ്പാനെ നമ്മളങ്ങനെ അല്ലേ?
ആ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇനി കുറേ കാലം എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാ. പി ജി വരെ എന്നെ പഠിപ്പിച്ചു, ബി എഡ് ചെയ്യിപ്പിച്ചു, ജോലി വാങ്ങി തന്നു. അപ്പോൾ ഉപ്പേനെ ഹെൽപ്പ് ചെയ്തല്ലേ പറ്റുള്ളൂ. വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടാവും.
നാല് മണിക്ക്
പക്ഷെ സാധനങ്ങളൊന്നും ഉണ്ടാവും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല.
ശരി.
എന്നാലും മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ കൊടുക്കാറുണ്ട്. മെയിൻ ഐറ്റംസ് നമ്മൾ ഇത്രയും പലഹാരങ്ങളുണ്ട്.
ഐറ്റംസ്
ചട്ടിപ്പത്തിരി, സമൂസ, കട്ട്ലറ്റ്, പഴംപൊരി, പരിപ്പുവട, ബോണ്ട, മുട്ട ബോണ്ട, കോഴിക്കാല്, സമൂസ, ഉള്ളിവട. കോഴിക്കാലാണ് നമുക്ക് ഫാസ്റ്റ് മൂവിങ് ഐറ്റം. പിന്നെ നെയ്പ്പത്തലും നമ്മൾ ചെയ്യുന്നുണ്ട്, അതും ആ ഭാഗത്ത്
കോഴികളുടെ ശല്യം ഉണ്ടോ?
അത്യാവശ്യത്തിലേറെ. കുറച്ചും കൂടി കഴിഞ്ഞാൽ കപ്പ, ബീഫ്, പുട്ട്, ചിക്കൻ കറി, ഗീ റൈസ്, അതെല്ലാം സെവൻറ്റി റുപ്പീസാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ്.
ആ ആ
പിന്നെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ അടുത്തുള്ള ആൾക്കാരും അല്ലാതെ പുറത്തുനിന്നും ദൂരെ നിന്ന് വരെ ആൾക്കാർ വരാറുണ്ട്.
ആ കൊണ്ടിരിക്കണേ.
ലൈവായിട്ട് നമ്മൾ omelette, bread omelette, green peas.
ആ
ഇപ്പം ഞാൻ ഓംലെറ്റും ഗ്രീൻ പീസൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കോ?
ഇവിടെ നിന്ന് നിന്ന് അതും ഉണ്ടാക്കാൻ തുടങ്ങി.
പഠിച്ചു. ഉപ്പാൻ്റെ കൂടെ ഇപ്പം എത്ര നാളായി? ഈ കട തുടങ്ങിയ മുതലുണ്ടോ?
ആ ഞാനും ഹസ്ബൻഡും ഉണ്ടായിരുന്നു.
ഉണ്ട്. ആ ഉണ്ടായിരുന്നു. ആ
നമ്മൾ രണ്ടാളും കൂടിയാണ് ഇതൊക്കെ സെറ്റാക്കിയത്.
ആ
അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് സെറ്റായി, ഇനി കുഴപ്പമില്ല. ഉമ്മയാണ് ഉണ്ടാക്കുന്ന മെയിൻ ആൾ. ഉമ്മക്ക് ആദ്യം വീട്ടിൽ നമ്മൾ കാറ്ററിംഗ് നടത്താറുണ്ട്, ചെറിയ ചെറിയ ഓർഡേഴ്സൊക്കെ.
ആ ആ ആ
അപ്പോൾ ഉമ്മേൻ്റെ ആ ഒരു പ്രയത്നം കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കുറച്ചും കൂടി വിപുലീകരിച്ചു.
ആ ശരി.
അടിപൊളി ഫുഡാട്ടോ, അടിപൊളി. ഒന്നുമുണ്ട് ബീഫ് പുട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഞങ്ങൾ പതിവായി ഇവിടെ വരും, കഴിക്കും. അടിപൊളിയാണ്. മനസ്സ് നിറ മനസ്സ് നിറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായമാണ്.
മൂപ്പര് നമ്മള് അപ്പോൾ നമ്മളെ മജീദ് ഖാൻ്റെ സ്പെഷ്യൽ ബീഫും നെയ്ച്ചോറും പുട്ടും ചിക്കനും കപ്പയും ബീഫും വന്നിട്ടുണ്ട്.
കപ്പയും ബീഫും.
ഇത് എഴുപത് രൂപയാണ് കേട്ടോ അതിൻ്റെ വില. ഈ ചിക്കൻ്റെ പുട്ട് ഒരു ലക്ഷം പുട്ടും കൂടി ഉണ്ടാവും.
ആ,
നമ്മൾ എല്ലാം കൂടി കഴിക്കണ്ടേ എന്നുള്ള വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ കൂടെ നിന്ന് കഴിക്കാനുള്ളത് പരിചയപ്പെടുത്തി തന്നത് അനു ആണ്. അനുവിൻ്റെ ചാനലിൻ്റെ പേരെന്ന് പറയാം?
Homey diaries by Anu.
Anu. ആ ഓക്കെ.
ഇതിവരുടെ ഉമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവര് സെയിൽ ചെയ്യുന്നതാ.
ആ ശരി, അതെ, ബാക്ക് സപ്പോർട്ട്.
ഉമ്മ ബാക്കിലാണുള്ളത്, ബാക്ക് സപ്പോർട്ടാണുള്ളത്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കൈപ്പുണ്യം ഉണ്ടാവും. അത് അതിൻ്റെ ആ തിരക്കും അവിടെ നമുക്ക് കാണാം അല്ലേ?
തീർച്ചയായിട്ടും ഇതാണ്.
ഫുൾ ടൈം തിരക്ക്.
ചായക്കടികളും ഉണ്ട് കേട്ടോ ഒരുപാട്.
അതെ. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങല്ലേ?
ഓ,
ഇപ്പൊ നല്ല സോഫ്റ്റ് അല്ലേ?
നല്ലതാ, നാടനല്ലേ? കപ്പയും ബീഫ് കറിയും. വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന സെയിം.
നിങ്ങൾ നൂറ്റമ്പത് റുപ്യക്ക് കിട്ടുന്ന ബീഫ് കറി പ്രതീക്ഷിക്കരുത്. പക്ഷെ എന്നാലും എഴുപത് രൂപയുള്ളൂ ടേസ്റ്റ് പൈസ ആണ്.
അതാണ്,
എന്നാ ആ ചെറിയ പൈസ. പുട്ടും ബീഫുമാണ് അത്ര ഇവിടെ ഫേമസ്. എല്ലാവരും അതത്ര കഴിക്കണം. പക്ഷെ ഞാൻ നേരെ തിരിച്ച് നല്ല ചിക്കനും പുട്ടുമാക്കി. നല്ല വെള്ളം പോലത്തെ ഗ്രേവി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കാരണം ഇത്ര ഒരു ലൈറ്റ് ഗ്രേവി ആണ്, നല്ല ഒരു പുട്ട് അതിൽ കുതിരുള്ളൂ. വേഗം വേഗം കഴിക്കും, എന്നിട്ട് അടുത്ത് വാങ്ങിത്തരാം.
അതാണ്
ആ അപ്പൊ പറയാൻ മറന്നോ, നമ്മളെ മജീദ് ഖാൻ്റെ തൊട്ടന്നെ ഒരു ആനന്ദേട്ടൻ്റെ കട ഉണ്ട് കേട്ടോ. അത് കുഞ്ഞു കടയാണ്, പത്ത് പതിനെട്ട് വർഷമായിട്ടുള്ള കടയാണ്. നല്ല ദോശയും ഓംലേറ്റും ഒക്കെ കിട്ടുന്ന കട. അവിടെ നമുക്ക് രണ്ട് ഓംലേറ്റ് അല്ല ദോശയും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ഓംലെറ്റ് മതി.
അപ്പോൾ ഇവിടുന്ന് ഇവിടെ പുട്ടും നെയ്ച്ചോറും ഇതൊക്കെ ഉള്ളൂ. തൊട്ടടുത്ത് നമുക്ക് ഇതല്ലാത്ത ആവശ്യക്കാർക്ക് ദോശയൊക്കെ ചൂട് ദോശ അല്ല കുട്ടി ദോശയൊക്കെ കഴിക്കണം എന്നുള്ളവർക്ക് തൊട്ടപ്പുറത്തുനിന്നും കഴിക്കാം. അപ്പോൾ നമ്മളെ ആനന്ദേട്ടൻ അല്ലേ? പക്ഷെ വാവുട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയാം. പത്ത് പതിനെട്ട് വർഷമായി ഇവിടെ. ഒരു അഞ്ചരയ്ക്ക് വന്ന് എത്ര മണി വരെ ഉണ്ടാവും?
അഞ്ചര മുതൽ പത്ത് പതിനൊന്നര.
പതിനൊന്നര വരെ നല്ല കുട്ടി ദോശ, നല്ല ചമ്മന്തി ഒക്കെ കിട്ടും, ഓംലേറ്റ് ഒക്കെ.
നല്ല ചട്നി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, പച്ച ചട്നി.
ആ ചട്നി നല്ല ടേസ്റ്റ് അല്ലേ? അപ്പൊ മറക്കണ്ട. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറയും.
ലൊക്കേഷൻ കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ കാരപ്പറമ്പെന്ന്, കോഴിക്കോട് കാരപ്പറമ്പെന്ന് മെയ്ത്ര ഹോസ്പിറ്റലിലോട്ട് വരുന്ന സമയത്ത് ഒരു നൂറ് മീറ്ററും ഇല്ല, അതിന്റെ ഇടയ്ക്ക് തന്നെ റൈറ്റ് സൈഡിൽ തട്ടുകട കാണാം.
ആ ആനന്ദ് ആനന്ദേട്ടനുണ്ട്, നമ്മുടെ മജീദ് ഉണ്ട്.
തൊട്ടപ്പുറത്ത് മജീദ് കായുണ്ട്.
രണ്ടോർന്ന് കഴിക്കുക, എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യുക അല്ലേ?
അതെ,
അപ്പൊ ഇത്രയൊക്കെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോ ഒരു ടാറ്റ കൊടുത്താലോ?
ടാറ്റാ.